ഹായ് ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അലീന ഒരു കപ്പ് കാപ്പിയുമായി ഹരിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഹരി പറയുന്നുണ്ട്, നീ അത് റൂമിലേക്ക് വെച്ചോളൂ. അങ്ങനെ അലീന കാപ്പിയുമായി റൂമിലേക്ക് നടക്കുന്നു. ഹരി പെട്ടെന്ന് തന്നെ ഓടിച്ചെന്ന് അലീനയുടെ കൈക്ക് കയറി പിടിക്കുകയാണ്. എന്താ നിന്റെ ഉദ്ദേശമെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഹരി പറയുന്നുണ്ട്, എനിക്കങ്ങനെ പല ഉദ്ദേശങ്ങളുമുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അത് എല്ലാം നിന്റെ കൊല്ലപ്പിള്ളിയിലേ നടക്കത്തുള്ളൂ, ഇവിടെ നടക്കില്ല. അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഇവിടെ നടക്കും, ഞാൻ നടത്തി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയുടെ കൈക്ക് കയറി വീണ്ടും പിടിച്ച് വലിക്കുകയാണ്. അലീന തൻ്റെ കൈ പിറകോട്ട് വലിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാകുന്നുണ്ട്. അങ്ങനെ അലീനയുടെ കയ്യിലിരുന്ന കാപ്പി ഹരിയുടെ ദേഹത്ത് കൂടി വീഴുവാണ്. ഹരി പൊള്ളിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പിറകോട്ട് മാറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ദേഹമുഖം മുഴുവൻ വേദനിക്കുന്നു, അയ്യോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങി ഓടുന്നുണ്ട്. അലീന പെട്ടെന്ന് തന്നെ താഴെ കിടക്കുന്ന ഗ്ലാസും ചായയുമെല്ലാം ഒരു ടിഷ്യൂ എടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുറ്റത്തേക്ക് നടക്കുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീ നിൽക്കുന്നത് കാണാം. അവർ അലീനയോട് പറയുന്നുണ്ട്, ഞാനൊരു സഹായം ചോദിച്ചുകൊണ്ട് വന്നതാണ്, എൻ്റെ മകൾ ഹോസ്പിറ്റലിലാണ്, അവൾക്ക് തീരെ വയ്യ, പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെയാണ്, അതിനൊരു 3500 രൂപയുടെ കുറവ് കൂടിയുണ്ട്, നിങ്ങൾക്ക് എന്നെ സഹായിക്കാമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ആരുമില്ല, നിങ്ങളെ എനിക്ക് സഹായിക്കണമെന്നുണ്ട്, ഒരു നിമിഷം നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. എന്നിട്ട് ഒരു 3000 രൂപ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അവർ അന്തം വിട്ട് നോക്കുകയാണ് ഈ ക്യാഷ് കയ്യിലിരിക്കുന്നത് കണ്ടിട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും രൂപ എനിക്ക് തരുവാണോ കുട്ടി എന്ന് ചോദിക്കുമ്പോൾ, അതിനെന്താ, നിങ്ങളുടെ മകളുടെ ഓപ്പറേഷന് വേണ്ടിയല്ലേ, എല്ലാം നല്ലപടി നടക്കും, മോള് രക്ഷപ്പെടും എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവർ വളരെ സന്തോഷത്തോടു കൂടി അവിടെ നിന്നും പോവാണ്. അങ്ങനെ അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ആർക്ക് വേണ്ടിയാ കാശ് എടുത്തോണ്ട് പോയതെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഒരു സ്ത്രീ സഹായം ചോദിച്ചുകൊണ്ട് വന്നിരുന്നു മുത്തശ്ശി, അവരുടെ മകളുടെ ഓപ്പറേഷനാണ് എന്ന് പറയുമ്പോൾ അതിന് നീ എത്ര രൂപ കൊടുത്തു എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് 3000 രൂപ. ഇത് കേട്ട് മുത്തശ്ശി ഞെട്ടുന്നുണ്ട്. എന്താ മോളെ നീ പറഞ്ഞത്, 3000 രൂപ ഒന്നും അറിയാത്ത ഒരാൾക്ക് നീ എടുത്തു കൊടുത്തോ? അപ്പം അലീന പറയുന്നുണ്ട്, അതിനെന്താ മുത്തശ്ശി, അവരുടെ മകളുടെ ഓപ്പറേഷന് വേണ്ടിയല്ലേ, ആരെങ്കിലും ഇങ്ങനെ 3000 രൂപയൊക്കെ കൊടുക്കുമെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന പറയാണ്, അത് ആരും കൊടുക്കത്തില്ലെന്ന് എനിക്കറിയാം മുത്തശ്ശി, അതുകൊണ്ടാണ് ഞാൻ കൊടുത്ത് സഹായിച്ചത്. ഈ 3000 രൂപ എനിക്ക് എൻ്റെ മമ്മി തന്നതാ. അന്ന് മനുവേട്ടനും മുത്തശ്ശനും കൂടി മമ്മിയെ കാണാൻ വന്ന സമയത്ത് മമ്മിയുടെ കയ്യിൽ കൊടുത്തതായിരുന്നു. മമ്മി മരിക്കുന്നതിന് മുമ്പ് അതെൻ്റെ കയ്യിൽ തന്നു. മമ്മി തന്നതൊന്നും അങ്ങനെ വെറുതെ ആവില്ല, അത് എന്തായാലും നല്ലൊരു കാര്യത്തിന് ഉപകരിക്കട്ടെ. എൻ്റെ കയ്യിൽ ആ കാശിരുന്നിട്ട് എന്തിനാ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അലീനയുടെ ഈ പ്രവൃത്തി കണ്ടിട്ട് മുത്തശ്ശിക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. നിൻ്റെ ഈ മനസ്സുണ്ടല്ലോ മോളെ, അത് നല്ലതാ, നിനക്ക് നല്ലത് മാത്രമേ വരൂ എന്ന് മുത്തശ്ശി സന്തോഷത്തോടെ അലീനയോട് പറയുന്നുണ്ട്.
പിന്നീട് ഗ്രേസി അങ്ങനെ ഫോണിലൂടെ ആരോടോ ദേഷ്യപ്പെട്ടിങ്ങനെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് രേവതി വരുന്നത്. ഫോൺ കട്ടാക്കിയതും രേവതി ചോദിക്കുന്നുണ്ട്, ടെൻഷനിലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗ്രേസിയ പറയുന്നുണ്ട്, ഓ അവനുണ്ടല്ലോ, അവനെ ഞങ്ങൾ എത്ര സ്നേഹിച്ചതാ, ഒരു കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് 2 മണിക്കൂറേ ഉള്ളൂ, എന്നിട്ട് അവനിങ്ങോട്ട് വരാൻ വയ്യ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അതേ മാമച്ചായൻ്റെ പെങ്ങളുടെ മോന, അവൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, സാറിനും കൊച്ചമ്മയ്ക്കും മക്കളൊന്നുമില്ലേ? അല്ല, ഇവിടെ ആരുടെയും ഫോട്ടോ കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയുന്നു. ഇത് കേട്ടതും ഗ്രേസിയൊക്കെ ദേഷ്യം വരിക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നീ തിരക്കുന്നത് എന്തിനാ? നിനക്ക് തരുന്ന ഭക്ഷണവും കഴിച്ച് നീ ഇവിടെ പറയുന്ന ജോലിയും ചെയ്ത് അങ്ങ് കഴിഞ്ഞാൽ മതി, വേറെയുള്ള കാര്യങ്ങളൊന്നും നീ തിരക്കാൻ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് റൂമിലേക്ക് കയറി പോവാണ്. രേവതിക്കുട്ടിക്കാണെങ്കിൽ ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം. അവളങ്ങനെ നിന്ന് കരയാണ്. ഇവളിങ്ങനെ കരയുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ മാമച്ചായൻ കയറി വരുന്നത്. മാമച്ചായൻ ഒന്നിങ്ങനെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ കരയുന്നത്? ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, അത് ഒന്നുമില്ല. ഏയ് ഒന്നുമില്ലാന്ന് ഉള്ള പറച്ചിൽ തന്നെ ഉണ്ടല്ലോ, എന്തോ ഒന്ന് പറ, നീ എന്തിനാ കരയുന്നേ? അത് കൊച്ചമ്മ എന്നെ വഴക്ക് പറഞ്ഞു. ഇത് കേട്ടിട്ട് മാമച്ചായൻ ചിരിക്കുന്നുണ്ട്. ഓ, കൊച്ചമ്മ വഴക്ക് പറഞ്ഞതിനാണോ നീ കരയുന്നത്? അങ്ങനെയാണെങ്കിൽ അവൾ എന്നെ എത്ര വഴക്ക് പറയണു, ഞാൻ എത്ര കരയണം? ഇതിനൊക്കെ ഇങ്ങനെ കരയാൻ നിന്നാലേ കരയാൻ തന്നെ നേരം കാണത്തുള്ളൂ. പിന്നെ നിനക്കിത് വേണ്ടതാ, നിനക്കിത് അത്യാവശ്യമാണ്. എന്താന്ന് വെച്ചാലേ നീ എനിക്ക് കുറച്ച് ദിവസമായിട്ട് എനിക്കിട്ട് പാര വെക്കലല്ലേ നിനക്ക് പണി, അതുകൊണ്ട് നിനക്കിത് കിട്ടണം, അതിൻ്റെ സങ്കടം എത്രയാണെന്ന് നിനക്കിപ്പോൾ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ ഞാനത് സഹിച്ചോളാം. അപ്പോൾ മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാ അവൾ നിന്നെ വഴക്ക് പറഞ്ഞത്, അത് പറ. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അത് ഞാനിങ്ങനെ ചോദിച്ചു, സാറിനും കൊച്ചമ്മയ്ക്കും മക്കളൊന്നും ഇല്ലേ, ഇവരുടെ ഫോട്ടോ ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു, അതിനാ ദേഷ്യപ്പെട്ടെന്ന് പറയുമ്പോൾ മാമച്ചായൻ പറയുന്നുണ്ട്, എന്തിനാ നീ അങ്ങനെ ചോദിച്ചത്? എന്തായാലും നിനക്കറിയാനുള്ള താല്പര്യം കൊണ്ടല്ലേ നീ ചോദിച്ചത്, അതിനുള്ള മറുപടി ഞാൻ തരാം. ഞങ്ങൾക്കൊരു മകനുണ്ടായിരുന്നു, പക്ഷേ 3-4 വർഷം മുൻപ് അവൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. അവൻ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ അവൻ മരിച്ചുപോയി. 25 വയസ്സേ അവൻ മരിക്കുന്ന സമയത്ത് അവനക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ അവരുടെ ഫോട്ടോ ഇവിടെ നിന്നും വെച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? ഇപ്പോഴും അവൻ മരിച്ചു എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഇനി അവിടെ സ്വർഗത്തിൽ വെച്ച് അവനെ കാണാം എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് നമ്മുടെ മാമച്ചായൻ അങ്ങ് കയറി പോകുന്നുണ്ട്. രേവതിക്കുട്ടിക്ക് ഇതുകൂടെ കേട്ടപ്പോൾ വളരെ സങ്കടം വരികയാണ്. സങ്കടം വന്ന് കരയുന്നുണ്ട്.
ഗ്രേസി ഇങ്ങനെ റൂമിൽ കിടക്കുവാണ്. ഇതേ സമയം പെട്ടെന്നാണ് രേവതിക്കുട്ടി റൂമിലേക്ക് കയറി വരുന്നത് കാണുന്നത്. ഇത് കണ്ട് ഗ്രേസി അങ്ങനെ തല തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് രേവതിക്കുട്ടി വന്ന് ഗ്രേസിയുടെ കാലിൽ പിടിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അത് എനിക്കറിയില്ലായിരുന്നു കൊച്ചമ്മേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എനിക്കറിയില്ലായിരുന്നു, അറിയാത്തതുകൊണ്ട് സംഭവിച്ചതാ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്. പെട്ടെന്ന് ഗ്രേസി അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. എന്താ കുട്ടി നീ കാണിക്കുന്നത്? സാരമില്ല, നിനക്ക് അറിയാത്തതുകൊണ്ടല്ലേ, ഞാനും പെട്ടെന്ന് നീ അങ്ങനെ ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടു പോയി, അതങ്ങ് വിട്ടേക്കേ ചിന്നെ, മോള് ചെല്ലേ, എനിക്ക് പിന്നെ മോള് ചോദിച്ചില്ലേ എനിക്ക് ഒരു മോനുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പഴയ കാര്യങ്ങൾ പറയാനായിട്ട് ഗ്രേസി അങ്ങനെ തുടങ്ങുകയാണ്. പെട്ടെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇല്ല, എന്നോട് സാറ് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും സാറ് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേസി പറയുന്നുണ്ട്, ആ ചെല്ലേ, എങ്കിൽ മോള് വേറെ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ അങ്ങ് പറഞ്ഞയക്കുകയാണ്. എന്നിട്ടിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഗ്രേസിയ. അങ്ങനെ കടപ്പാട്ടൂരിലേക്ക് മനു വരുന്നുണ്ട്. മനു വരുന്ന സമയത്ത് ബാലചന്ദ്രനാണ് ഡോറ് തുറന്നു കൊടുക്കുന്നത്. ബാലചന്ദ്രൻ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ മനു, നീ എന്ന് വന്നു എന്ന് ചോദിക്കുന്നു. മനു പറയുന്നുണ്ട്, ഞാൻ ഇന്നലെയാണ് വന്നത്. ആ ചെല്ലേ, അമ്മയുണ്ട് അവിടെ, നീ അങ്ങോട്ട് ചെല്ലേ, ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ബാലചന്ദ്രൻ പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ മനു അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് മുത്തശ്ശി അന്തം വിട്ട് നോക്കുകയാണ്. മനു എൻ്റെ കുട്ടാ, നീ എപ്പോഴാടാ വന്നേന്ന് സന്തോഷത്തോട് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി, ഞാൻ ഇന്നലെയാണ് വന്നത്, മുത്തശ്ശിയെ കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ ഇന്ന് ഓടി വരികയായിരുന്നു എന്ന് പറയുകയാണ്. ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ മുത്തശ്ശി, ഈ കാലൊക്കെ നേരായി പെട്ടെന്ന് നടക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ആ അതൊക്കെ നടക്കും, നീ ഇവിടെ ഇരിക്കുക എന്ന് പറയുകയാണ്. എങ്ങനെയുണ്ട് മുത്തശ്ശി, പുതിയ ആൾ മുത്തശ്ശിയെ നന്നായിട്ട് നോക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് മനു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ നോക്കുന്നുണ്ടോന്നോ, പൊന്നു പോലെയാടാ എന്നെ നോക്കുന്നത്, ഇത്രയും നല്ലൊരു മോള്, അത് എങ്ങനെ അനാഥയായി ജനിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, എന്ത് സ്വഭാവമാണെന്ന് അറിയാവോ? ഇത് കേട്ട് മനു പറയുന്നുണ്ട്, ആ എനിക്കും അത് തന്നെയാണ് വേണ്ടത്, മുത്തശ്ശിയെ നന്നായി നോക്കണം, അതിനു വേണ്ടിയാണല്ലോ ഞാൻ കൊണ്ടുവന്നത്, മുത്തശ്ശിക്ക് വേണ്ടിയാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുന്നു. പെട്ടെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട്, അവളൊരു നല്ല കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നെങ്കിൽ. ഇത് കേട്ട് മനു പറയുന്നുണ്ട്, ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, പറ മുത്തശ്ശി, മനസ്സിലുള്ളത് ഇങ്ങോട്ട് പോരട്ടെ എന്ന് മനു പറയുകയാണ്. ഇത് കേട്ടിങ്ങനെ ഒരു കൊഞ്ചലോടെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല അല്ല മനു, അവൻ നല്ല കുടുംബത്തിലെ മോളായിരുന്നു എന്നുണ്ടെങ്കിൽ അവളെ നിനക്ക് വേണ്ടി എന്നിങ്ങനെ പറയാട്ടോ, നിനക്ക് വേണ്ടി ആലോചിക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, ഓ അങ്ങനെയാണോ, അപ്പോൾ എന്തൊക്കെയാ മുത്തശ്ശി ഇതിനുള്ളിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്, ആരുമില്ലാത്തവർക്കല്ലേ മുത്തശ്ശി ആരെങ്കിലുമൊക്കെ വേണ്ടത് എന്നിങ്ങനെ അർത്ഥം വെച്ചിങ്ങനെ മനു ചോദിക്കുകയാണ്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്? അല്ല മുത്തശ്ശി, ഞാൻ ഒന്നും ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതല്ല, വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പതുക്കെ അങ്ങ് മുങ്ങുകയാണ് മനു.